പ്രിയമുള്ളവരെ, P.A.Latheef vlogsലെ പുതിയ കാഴ്ചകളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന കാഴ്ച, പ്രവാസ ലോകത്ത് ഒരുമിച്ച് കൂടിയിരുന്ന സുഹൃബന്ധങ്ങൾ വർഷങ്ങൾക്ക് ശേഷം അവരുടെ നാട്ടിലും അതേ സുഹൃബന്ധങ്ങളുമായിട്ട് ആ സൗഹൃദം നിലനിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായി അവർ ഒത്തൊരുമിക്കുകയാണ് തങ്ങളുടെ സഹപാഠിയുടെ വീട്ടിൽ. അങ്ങനെയുള്ളൊരു സുന്ദരമായ കാഴ്ചകളിലേക്കാണ് മാന്യപ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുന്നത്. പ്രവാസ ലോകത്ത് ധാരാളം ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ട്. പ്രവാസികൾ നമ്മുടെ നാടിന് വേണ്ടി നൽകിയ സംഭാവനകൾ നമുക്ക് മറക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ അത്തരം വാർത്തകൾ സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവാണ് ഈ വീഡിയോക്ക് പ്രചോദനമായി മാറിയത്. വിശുദ്ധ ഖുർആൻ പാരായണവുമായിട്ടാണ് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
നാം ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മുടെ കൂട്ടായ്മയുടെ ഒരു സംഗമത്തിനാണല്ലോ. പല ആൾക്കാരെയും നമ്മൾ മുന്നേ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പലവർക്കും യാദൃച്ഛികമായി എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വേദനയോടെ ഇവിടെ പറയുകയാണ്. നമ്മുടെ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം നാം വളരെ സൗഹാർദ്ദപരമായും വളരെ സ്നേഹത്തോടെയും ദിവസവും ഗ്രൂപ്പിലൊക്കെ വന്ന് പരസ്പരം സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് നമ്മുടെ വേദനകളും നമ്മളെ സന്തോഷങ്ങളും നമ്മളെ ദുഃഖങ്ങളും നമ്മളെ അസുഖങ്ങളും കുടുംബവിശേഷങ്ങളും ഒക്കെ നമ്മൾ പരസ്പരം പങ്കുവെച്ച് കഴിയുന്ന നമ്മൾ.
പ്രിയമുള്ളവരെ, ഈ ഒരു പരിപാടി ആരംഭിച്ചെങ്കിലും ഇനിയും ധാരാളം ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വിവിധ ഏരിയകളിൽ നിന്നൊക്കെയാണ് ഇവിടേക്ക് ആളുകൾ എത്തിയിട്ടുള്ളത്. തൊട്ടടുത്തുള്ള ആളുകളൊന്നല്ല, വിവിധ മേഖലകളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്ന് പോലും, വയനാട് ഭാഗങ്ങളിൽ നിന്ന് പോലും ഈ ഒരു പരിപാടിയിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രഭാഷണങ്ങളൊന്നും ഞാൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. കാര്യം വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാടായിട്ട് വർദ്ധിക്കും എന്ന അടിസ്ഥാനത്തിലാണത്. എന്നാലും ഈ ഒരു പരിപാടിയെ സമയത്തോളം നമുക്കൊരു കളർഫുൾ പരിപാടി ഒന്നല്ലെങ്കിൽ കൂടെ ഇതിലൂടെ പ്രവാസ ലോകത്ത് അവനവൻ്റെ ഉപജീവനം തേടുന്ന ഓരോ പ്രവാസിക്കും ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ ഒത്തിരി ഇഷ്ടമാകും. കാര്യം അവരവരുടെ ജീവിതത്തിൽ പ്രവാസ ജീവിതത്തിൻ്റെ സുഖദുഃഖങ്ങൾ അറിഞ്ഞ ഓരോരുത്തർക്കും കടന്നു വന്ന വഴികൾ ഒരിക്കൽ കൂടെ ഓർക്കാനും പിന്നിട്ട വഴികളിലേക്കൊരു തിരിഞ്ഞുനോട്ടം എന്ന നിലക്കും ഇപ്പോൾ പ്രവാസ ജീവിതത്തിലായിരിക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾക്ക് ഒരുപക്ഷെ നാളെ പ്രവാസ ജീവിതം മതിയാക്കി അവനവൻ്റെ നാട്ടിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് നമുക്കും ഇങ്ങനെയൊക്കെയുള്ള സുഹൃബന്ധങ്ങളെ വീണ്ടും വീണ്ടും കണ്ടെത്താനും, അതല്ലെങ്കിൽ ഇവിടെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ബന്ധങ്ങൾക്ക് കോട്ടം വരാതെ കാത്തു സൂക്ഷിക്കാനൊക്കെ ഇത്തരം പരിപാടികളൊക്കെ നല്ലതായിരിക്കും എന്നൊരു തിരിച്ചറിവിനൊക്കെ ഈ ഒരു വീഡിയോ ഒത്തിരി ഉപകാരപ്പെട്ടേക്കാം. സർവോപരി അവരുടെയൊക്കെ മക്കളായിരിക്കുന്ന ആളുകൾ, നമ്മുടെ നാട്ടിൽ നമ്മുടെയൊക്കെ രക്ഷിതാക്കൾ, നമുക്കൊക്കെ വേണ്ടപ്പെട്ടവരൊക്കെ ഗൾഫിൽ പോയിട്ട് മണലാരണ്യങ്ങളിലെ മരുഭൂമിയിൽ എല്ലാം മറന്ന് വേണ്ടപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ അവരുടെ പച്ചപിടിച്ച ശരീരം വാടി തളരുന്നുണ്ട് എന്നൊരു തിരിച്ചറിവിന് വേണ്ടിയും അതിലൂടെ അവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുള്ള മനസ്സ് മനം തുറന്നുള്ള സംസാരങ്ങളും അവർ പഴയ സുഹൃത്തുക്കളെ ഒരുമിച്ച് കാണുമ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ പല പല മേഖലകളിലും അവരൊത്തൊരുമിച്ച് പ്രവർത്തിച്ചതും സഹായവും സഹകരണവും സങ്കടവും ദുഃഖങ്ങളും കളിയും ചിരിയൊക്കെ ആയിട്ട് അവർ ജീവിച്ച കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുന്നത് കാണാനും അവരതിൽ കാണുന്ന സംതൃപ്തിയിൽ കൂടെ നിന്ന് പ്രോത്സാഹിപ്പിക്കാനും നമുക്കാകേണ്ടതുണ്ട്. അതിനിടയിൽ ഒരു കൊച്ചുമിടുക്കൻ ഈ പരിപാടിയിൽ എൻ്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഓടി നടക്കുന്ന കാഴ്ചകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പരിപാടി സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇനി ഭക്ഷണം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലെ പ്രധാന ഭാഗങ്ങളാണ് ഇനി കടന്നു വരാനുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വരാനിരിക്കുന്ന ലൈവ് കാഴ്ചകൾക്ക് ശേഷം ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും.
എൻ്റെ പേര് അബ്ദുൾ റഹൂഫ് ഹാജി.
അബ്ദുൾ റഹൂഫ് ഹാജി, മക്കത്തുനിന്ന് മദീന റൂട്ടിലല്ലേ?
ആ, വെസ്റ്റ് കോഡൂർ. അതെ അതെ.
ആ ഏതാ സ്ഥലത്ത് പേരെന്താ?
നവാരി.
ആ, അവിടെ ഒരുമിച്ച് വ്യത്യസ്തമായ മേഖലകളിൽ ബിസിനസ്സുകാരുണ്ടായിരുന്നു, അതുപോലെ ഓരോരോ കമ്പനി തൊഴിലാളികൾ ഉണ്ടായിരുന്നു, അങ്ങനെ കുറെ ആളുണ്ടായിരുന്നു.
ഉം. അതെ
അപ്പൊ അതൊരു നീണ്ട നിര തന്നെ മുമ്പിൽ പ്രേക്ഷകർ കാണുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഇപ്പൊ രക്തബന്ധങ്ങൾ തന്നെ പലപ്പോഴും ഒരുമിച്ച് കൂടാൻ ഭയങ്കര പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്.
അതെ അതെ അതെ
കാരണം അതിനൊക്കെ നമുക്കൊരു ഫംഗ്ഷൻ വേണം, കല്യാണം വേണം, വിരുന്ന് വേണം, അല്ല മരണ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് ഒത്തുകൂടുന്നത്.
അതെ അതെ
അപ്പോൾ നിങ്ങൾ പ്രവാസികളായിരിക്കുന്ന ആളുകൾ, നിങ്ങൾ അവിടെ ഒരുമിച്ച് കൂടിയിരുന്ന വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഒത്തൊരുമിച്ച് അങ്ങനെ സംഗമം ചേർത്തപ്പോൾ സ്വാഭാവികമായിട്ടും ആ വിശേഷങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ.
അതെ അതെ.
അപ്പൊ ഇനി ഒരു വിശദീകരണം തന്നോളൂ.
വിശദീകരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മക്ക നവാരിയ Pravasi kootayma എന്ന പേരിൽ ഞങ്ങൾ അവിടെ തന്നെ കഴിഞ്ഞത് വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഒത്തൊരുമിച്ച് തോളോട് ചേർന്ന് കഴിഞ്ഞ ആൾക്കാരാണ്.
ഉം.
പരസ്പരം ഞങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞങ്ങൾ ഒത്തൊരുമിച്ച് അത് നേർവഴിക്ക് കൊണ്ടുവന്ന് അതിന് വേണ്ട സഹായ സഹകരണമൊക്കെ ചെയ്ത് ഞങ്ങൾ കഴിഞ്ഞവരാണ്. ഒരു പായിൽ ഉറങ്ങി ഒരു പാത്രത്തിൽ തിന്നു എന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ ഞങ്ങൾ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയപ്പോഴും ഞങ്ങൾ ആ ബന്ധം വിട്ടില്ല. ഞങ്ങൾ നവാരിയ Pravasi kootayma എന്ന പേരിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഞങ്ങളിപ്പോൾ കാലാകാലങ്ങളിൽ ഒരുമിച്ച് കൂടുകയും ദിവസം ഒരു ദിവസം പോലും വിടാതെ ഞങ്ങൾ പരസ്പരം ബന്ധം ഊട്ടിയുറപ്പിക്കുകയും സ്നേഹങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ പരസ്പരം പറഞ്ഞ് കൈമാറുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞിപ്പോൾ അവിടെ ഈ എടപ്പാളിലുള്ള ഞങ്ങളെ ഹബീബായ മുഹമ്മദ് കുട്ടിക്കാരൻ്റെ വീട്ടിൽ ഞങ്ങളിപ്പോൾ ഇന്ന് കൂടിയിരിക്കുകയാണ്.
മുഹമ്മദ് കുട്ടിയെ കൈ കൂട്ടത്തിലുണ്ടോ?
കുട്ടിക്കാരുണ്ട്.
ഏതാണ് ആ പറഞ്ഞ മുഹമ്മദ് കുട്ടി കേട്ടാ?
ആ അതെ അതെ.
ആ അപ്പൊ അങ്ങനെ
ആ അപ്പൊ മുഹമ്മദ് കുട്ടിയാക്കാന്റെ വീട്ടിൽ ഞങ്ങൾ കൂടിയിരിക്കുകയാണ്. വളരെ സന്തോഷപ്രദമായിരുന്നു, വളരെയധികം ആഹ്ലാദപരമായിരുന്നു ഈ കൂടിച്ചേരൽ.
ഭക്ഷണം കഴിച്ചിട്ട് ഇരിക്കുകയാണ് ഇപ്പൊ.
ആ ഭക്ഷണം കഴിച്ച്
കൂടുതൽ നിങ്ങളെ കൂടുതൽ ഒരു എന്താ പറയാ ഫിസിക്കലായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ തരുന്നത് തൊട്ടാളുണ്ട് എന്റെ പുറകിലായിട്ട് കാണുന്നത്, ഇദ്ദേഹത്തിന്റെ പുറകിലായിട്ട്.
ആ ആ അതെ, അത് ദുക്തൂർ, നമ്മളെ ദുക്തൂർ കുഞ്ഞബ്ദുൾ സാഹിബാണ്, കുറ്റ്യാടി കുറ്റ്യാടിയുള്ളതാണ്.
അപ്പൊ അദ്ദേഹം നല്ല രീതിയിലുള്ള ക്ലാസ് കൊടുത്തു, അത് ഞാൻ ശ്രദ്ധിച്ചു.
അദ്ദേഹം നല്ലൊരു ക്ലാസ്സാണ് തന്നത്. ആ ക്ലാസ് വളരെയധികം
ഉം
കുറ്റ്യാടിയല്ല, വടകര.
ഞങ്ങളെ നവാരിയ പ്രവാസി കൂട്ടായ്മയിലെ ആളുകൾക്കും അതുപോലെ ഇവിടെ കൂടിയ മറ്റ് കുടുംബ ബന്ധമുള്ള ആൾക്കാർക്കും സ്നേഹ സ്നേഹിത സുഹൃത്തുക്കൾക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായിരുന്നു ആ ക്ലാസ്.
ആ വടകര. ഉം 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 ജീവിതശൈലി രോഗങ്ങളെ കുറിച്ച് നമ്മൾ പാലിക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടെ.
അതിന് ആ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും പാലിക്കേണ്ട അത് അതവരെ കുറിച്ചും ഒക്കെ അദ്ദേഹം വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചു, മനസ്സിലാക്കി തന്നു.
ഓക്കെ. ഉം
അതിന് അദ്ദേഹത്തെ ഞങ്ങൾ നവാരിയ പ്രവാസി കൂട്ടായ്മയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
ഉം ഉം
അതുപോലെ തന്നെ ഇപ്പം ഈ മുഹമ്മദ് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്ന് ഇവിടെ ഞങ്ങളെ കൂടിച്ചേരലിന് കളമൊരുക്കിയ അദ്ദേഹത്തിന് ഞങ്ങൾ വളരെയധികം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ആ ആ നിങ്ങളിതിന് മുമ്പും കൂടിയിട്ടുണ്ടല്ലേ അതേപോലെ?
ഞങ്ങൾ പല പല പ്രാവശ്യം കൂടിയിട്ടുണ്ട്.
ആ
ആ ഇനിയിപ്പോൾ ഇവിടെ ഞങ്ങൾ പിന്നെ അടുത്ത ഇന്ന് അടുത്ത മാസം ഇതുപോലെ അടുത്ത മാസം കൂടി ഞങ്ങൾ പരിപാടി വെച്ചിട്ടുണ്ട്.
ആ ആ നിങ്ങൾക്ക് ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടോ?
അത് പാണ്ടിക്കാടാണ്. അതെ, മക്ക നവാരിയ പ്രവാസി കൂട്ടായ്മ.
അതിലൂടെ നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഒരു ദിവസം പോലും വിടാതെ ഞങ്ങൾ പരസ്പരം ബന്ധപ്പെടാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
സം
എല്ലാവരും പ്രവാസ ജീവിതം തിരി ഗൾഫ് ജീവിതമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചു വന്നു. എല്ലാവരും സന്തോഷവാന്മാരായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
തിരിച്ചു വന്ന്. അതെ അതെ അതെ
കാര്യം എന്താ ചോദിക്കാൻ കാര്യം വെച്ചാൽ, ഒരുപാട് പ്രവാസികൾക്ക് പ്രവാസികളുടെ ഭാഗത്തും കേൾക്കുന്ന ഒരുപാട് സങ്കടകരമായ വാർത്തകൾക്ക് സാക്ഷ്യം വഹിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്, പ്രവാസികൾ വഹിച്ച പങ്ക് ചില്ലറല്ല.
ഉം.
നമ്മുടെ കേരളം ഇന്ന് കാണുന്ന ഈ ഒരു അഭിവൃദ്ധിയിൽ ആയിട്ടുണ്ടെങ്കിൽ അതിൽ പ്രവാസിയുടെ വേർപ്പ് എന്ന് പറയേണ്ടി വരും നല്ലൊരു ശതമാനം.
അതെ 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 അതെ
കാര്യം അവർ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ നാട്ടിൽ ഇപ്പോൾ കുട്ടികളൊക്കെ കുരുന്ന മക്കളൊക്കെ വീട്ടിൽ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ തൽക്കാലം അവരിന്ന് പിരി പിരിഞ്ഞിക്കുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത, പക്ഷെ നിർബന്ധിതരാകുകയാണ്.
അത് ശരിയാ,
ആരുടെയൊക്കെ സ്വപ്നങ്ങൾക്ക് വേണ്ടി സ്വന്തം സ്വപ്നങ്ങളെ ത്യജിക്കുന്ന ഒരു വിഭാഗമായിട്ട് എന്തായിട്ടുണ്ട് പ്രവാസി സുഹൃത്തുക്കൾ. അതെല്ലാം കഴിഞ്ഞ് അവസാനം രോഗമായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ആർക്ക് വേണ്ടിയാണോ ഇതൊക്കെ അധ്വാനിച്ചത് ആ മക്കളാൽ പുറന്തള്ളപ്പെടുന്ന ധാരാളം പ്രവാസികളുടെ സങ്കടത്തിന് സാക്ഷ്യം വഹിച്ചവരാണ് ഈ കേരള ജനത.
വാസ്തവമാണ്. ഒരു കാലഘട്ടമാണ്.
എന്തായാലും നിങ്ങളെ ഈ ഒത്തൊരുമയും കൂട്ടായ്മയൊക്കെ ഇനിയും വളർന്ന് പന്തലിക്കട്ടെ. അതുപോലെ തന്നെ പ്രയാസങ്ങൾ തൊട്ടും മറ്റുള്ള ബുദ്ധിമുട്ടുകൾ തൊട്ടൊക്കെ ദൈവം എല്ലാവരും കാക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ.
എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എനിക്ക് ഒരു അവസരം തന്നത് ബാപ്പോക്കെയാണ്. അപ്പോൾ ബാപ്പോക്ക് എനിക്ക് ഇടയ്ക്കൊക്കെ ഒരു അവസരം തരലുണ്ട്, അതെനിക്ക് പലപ്പോഴും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പ്രവാസി കാര്യമായിട്ട് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് പറയാനാണ്.
അതെ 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 ആ അതെ അതെ
ഞാൻ ഗൾഫിൽ പോയ ആളല്ല കേട്ടോ, ഞാൻ ഗൾഫ് കാല് കുത്തിയിട്ടില്ല.
ആ ആ
പക്ഷെ എൻ്റെ പിതാവ് പ്രവാസിയാണ്. പക്ഷെ ഞാൻ ബന്ധപ്പെടുന്ന മുഴുവൻ കൂടുതലും പ്രവാസികളൊക്കെ ആയിട്ടാണ്. അതുകൊണ്ട് പ്രവാസികളുടെ വിഷയം വരുമ്പോഴും കർഷകരുടെ വിഷയം വരുമ്പോൾ എനിക്ക് പ്രത്യേക താല്പര്യമാണ് അതൊക്കെ ഒന്ന് സമൂഹത്തിൽ കൊണ്ടുവരാൻ വേണ്ടി.
അത് ശരി, എന്താ ശരി, അതന്നെ.
പുതിയതായിട്ടൊരാളും കൂടെ വന്നിട്ടുണ്ടല്ലേ?
ആ അത് അദ്ദേഹം വളരെ ദൂരത്തുനിന്ന് വരികയാണ്.
ആ പേര് പറഞ്ഞോളെ.
പിന്നെ ഞങ്ങൾ നവാരിയ Pravasi kootayma എന്നുള്ള പേരിൽ സംഘടിപ്പിച്ച ഈ സംഘടിതയിൽ ഇത്രയും ആളുകൾ ഇനിയും കൂടാനുണ്ട്. അതിൽ നിന്ന് പകുതിയോളം ആൾക്കാരെ ഞങ്ങൾ ഗ്രൂപ്പിലുള്ളവർ എത്തിയിട്ടുള്ളൂ. കുറെ പേര് പിന്നെ വിദേശത്താണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്, കുറെ പേര് ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഈ കൂട്ടത്തിൽ വളരെയധികം വേദനാജനകമായ രണ്ട് സംഗതികളുണ്ട്. ഞങ്ങളെ കൂട്ടത്തിൽ എപ്പോഴും ഞങ്ങളെ കൂടെ ഉണ്ടായിരിക്കുന്ന ഒന്ന് ഞങ്ങൾ പാണ്ടിക്കാട് താമസിക്കുന്ന അസൈനാർ എന്നയാൾ. ഞങ്ങളോടൊപ്പം നവാരിയയിൽ ഒരുപാട് കാലം ജനങ്ങൾക്ക് ദാഹജലം കൊടുത്തിരുന്ന ഒരു വ്യക്തിയായി. പിന്നെ ഞങ്ങൾ എത്രയും പ്രിയപ്പെട്ട ഞങ്ങളെ കുഞ്ഞാക്കാരുടെ ഒരാളുണ്ട്, കുഞ്ഞുഹാജി, കുറുക്കോൾ കുഞ്ഞുഹാജി. അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്. ഞങ്ങളുടെ കൂടെ ഏത് സമയത്തും എല്ലായ്പ്പോഴും ഉണ്ടാവുന്ന ആളാണ്. പിന്നെ ചികിത്സയിലാണ്, അത് കാരണമായി വരാൻ പറ്റിയില്ല. ഈ ഒരു രണ്ട് വിഷമം ഞങ്ങളെ ഈ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ ഈ കൂട്ടായ്മ കൊണ്ട് പിന്നെ ഇത് ഒരുപാട് കൂട്ടായ്മ ആളുകളുണ്ട്. അതിൽ നിന്ന് ഞങ്ങൾ വളരെ കുറച്ച് ആൾക്കാരൊക്കെ പിരിവും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളെ കൂട്ടത്തിൽ പിന്നെ ഡയാലിസും മറ്റു പ്രശ്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഞങ്ങൾ സമാ സമാഹരിച്ച് അദ്ദേഹത്തിനൊക്കെ സംഖ്യയൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്തരം ഒരു കൂട്ടായ്മ കൊണ്ട് അങ്ങനെ ഒരു കാര്യങ്ങൾ കൂടി ഇനിയും വരും കാലത്ത് ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ.
എന്തായാലും നിങ്ങളെ ഇങ്ങനെയുള്ള തീരുമാനങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
ഞാൻ കുഞ്ഞു മുഹമ്മദ് കക്കാട്, വണ്ടൂർ.
അലി ആലങ്കോട്.
ആലങ്കോട്.
മുഹമ്മദ് കുട്ടി. നവാരി Pravasi കൂട്ടായ്മയുടെ ഇന്നത്തെ സംഗമം ഞാൻ സംഘടിപ്പിച്ചതാണ്.
നിങ്ങളെ
അനിയൻ, മുഹമ്മദ് ഖാൻ അനിയനാണ്.
അനിയനാണ്.
ഞാൻ സൗദിയിൽ തന്നെയാണ്, പക്ഷെ ഞാൻ കുറച്ച് മാറിയിട്ടാണ്, മദീന അടുത്തായിരുന്നു. അപ്പൊ ഞാനിവിടെ നാട്ടിലാണ്.
ഇപ്പൊ പ്രവാസി ജീവിതം
പ്രവാസി ജീവിതം ആ നിർത്തി.
നിങ്ങളെ പേരെന്തായിരുന്നു?
ബഷീർ വെട്ടത്തൂര്.
ബഷീർ. അവിടെ
മൊയ്തീൻ കീശേരി.
കീശേരി.
ഞാൻ റസാഖ് വയനാട് മേപ്പാടി.
റസാഖ് വയനാട് മേപ്പാടി. വയനാട് എന്നൊക്കെയാണ് ഈ സംഗമത്തിലേക്ക് എത്തിച്ചേർന്നത്.
ഉരുൾപൊട്ടിട്ട് തൊട്ട് ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ ഇപ്പുറത്താണ്.
ആ ഉരുൾപൊട്ട് പതിമൂന്ന് കിലോമീറ്റർ വ്യത്യാസത്തിലല്ലേ?
അതിന്റെ അടുത്താണ്
നിങ്ങളെ പേരെന്തായിരുന്നു?
മുഹമ്മദ് ചേളാരി.
മുഹമ്മദ് ചേളാരി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നല്ല അതിസുന്ദരമായ ക്ലാസ്സായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. വടകര അല്ലേ?
വടകര.
പേരെന്തായിരുന്നു?
കുഞ്ഞബ്ദുള്ള.
കുഞ്ഞബ്ദുള്ള വടകര. ഓക്കെ. ആ പരിചയപ്പെടുത്തി. ഇത് പിന്നെ നമ്മളെ ശങ്ക കേട്ടോ.
പക്ഷെ ഞാൻ ഇവരെ ഇടയില് കുഞ്ഞുമൊക്കെ കേട്ടോ.
കുഞ്ഞുമൊക്കെയാണ്.
ആ അങ്ങനെ വിഷയം. കുഞ്ഞു നവരെ കുഞ്ഞു നവരെ കുഞ്ഞു തന്നെ വിളിക്കാം. ഞാൻ രണ്ടത്താണിയാണ് സ്ഥലം.
രണ്ടത്താണി ഗ്രീൻ ആഗ്രോ ഫാമിന്റെ നമ്മളെ ചാനൽ സന്ദർശിക്കുന്ന ആൾക്കാർക്ക് അറിയാം.
ആളും കൂടി അതെ അതെ.
നിങ്ങളെ പേരെന്താ?
കലീം പെരിന്തൽമണ്ണ.
അബ്ദുൽ ജലീൽ പെരിന്തൽമണ്ണ.
കലീം
കലീം ഓക്കെ.
പെരിന്തൽമണ്ണ.
നിങ്ങള് ഈ കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ ഹൈറ്റ് ഉള്ള ആളായിട്ട് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
അബ്ദുൽ മജീദ്.
ഞങ്ങൾ അവരെ വിളിക്കുന്നത് ലംബു ലംബു
ആ സിദ്ദീഖ്. സിദ്ദീഖ് കാളികാവ്.
കാളികാവ്.
ഇവിടെ
അബ്ദുറഹ്മാൻ മഞ്ചേരി.
അബ്ദുറഹ്മാൻ മഞ്ചേരി. അവിടെ ബാക്കിലൊരാൾ ഹമീദ് കുറ്റിയാടി.
ഹമീദ് കുറ്റ്യാടി.
ഇനി ബാക്കിലൊരാളുണ്ടല്ലോ, കേട്ടില്ല.
റഷീദ് പന്താവൂര്.
റഷീദ് പന്താവൂര് ഇവിടെ തന്നെയാണല്ലേ?
ഇവിടെ തന്നെ.
ഒരു അജ്സൽ മുഹമ്മദ്.
ആ.
ഇതാ ഇത് നമ്മുടെ
അജ്സൽ.
മോന്റെ പേര് പറഞ്ഞ?
അജ്സൽ.
അജ്സൽ പ്ലസ് വൺ. എന്താ എന്തിനാ പഠിക്കുന്നത്?
Plus one.
Plus one. Okay okay okay. പ്രിയമുള്ളവരെ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത് മുഹമ്മദ് കുട്ടിക്കാണ്. അവരുടെ ഭാര്യയുടെ അല്ലേ ക്ലാസ്മേറ്റുകളും സുഹൃത്തുക്കളൊക്കെ ആയിരിക്കുന്ന ഒരു വലിയൊരു ടീമിനെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ ഇവരെല്ലാവരും കൂടെ സംഘടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേര് ഒന്ന്?
എന്റെ പേര് അഷറഫ്.
അഷറഫ്. ഇവിടെ?
എന്റെ പേര് ബഷീർ.
ബഷീർ. എവിടെയായിരുന്നു?
എന്റെ വീട് തിരുവത്ര.
തിരുവത്ര. അടുത്ത ആള്?
യൂസഫ് വടക്കേയാണ്.
അടുത്ത ആള്?
അബ്ദുൽ ഖാദർ തിരുവത്ര.
അടുത്ത ആള്?
ജബ്ബാർ എടക്കഴിയൂർ.
നിങ്ങള്?
ഉസ്മാൻ നായരങ്ങാടി.
നായരങ്ങാടി. നിങ്ങള്?
അജിത ഉസ്മാൻ നാരങ്ങാടി.
ജമീല മുഹമ്മദ് കുട്ടി പന്താവൂർ.
ഇവിടെ?
ലൈല അബ്ദുൽ ഖാദർ തിരുവത്ര.
ഇവിടെ ശബ്ദം കുറഞ്ഞ്.
സീനത്ത് യൂസഫ്.
ആ ഓക്കെ. ഇവിടെ?
സൽമ റഹ്മാൻ.
ഇവിടെ ഇവിടെ കൊച്ചുമുടിയൊക്കെ ഉണ്ട്. എനിക്കൊരു പാട്ട് എഴുതി തരുമോ? ആ മുഖം പറയുന്നുണ്ടല്ലോ പാട്ട് പാടുന്നു. ആ പാടണം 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 പാടണം.
ചെറിയ പാട്ട് പാടിക്കോട്ടെ.
ഓക്കെ.
കസവിനാലെഴുതുമാ കവിതകളൊഴുകണമിഴികളുമാ നറുനില ഔതിരുമായി കനവുകൾ തുന്നിയ ഹൃദയവുമായി മഴനീല നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല നോക്കും ചിന്തകളിൽ മഞ്ഞു തുള്ളികളായി പ്രണയമേ പ്രണയമേ മുഹബത്തിനലകളിൽ ഒഴുകുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി പ്രണയമേ പ്രണയമേ മുഹബത്തിനലകളിൽ ഉയരുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി.
Very good, very good. ഒന്ന് കയ്യടിച്ചു കൊടുക്കി. ഉഷാറായിട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണ്, നന്നായിട്ട് പാടുന്നുണ്ട്.
ഓത്തുപള്ളിയിലന്നു ഞങ്ങൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മുലാക്ക. ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. ഉണ്ടു സഖി ഒരു കുലമുന്തിരി പങ്കിടുവാനായി നാരണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാ. അങ്ങാരെ എന്നറിയില്ലേ അങ്ങിൽ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാരണനല്ല യാചകനായി നിന്നു. കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂർ കിസ്സ പറഞ്ഞാട്ടെ. കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂർ കിസ്സ പറഞ്ഞാട്ടെ.
ആമിന കോമന പൊന്മകനായി
ആരംഭ പൈതൽ പിറന്നദിനം, പൈതൽ പിറന്നദിനം ആനന്ദം പൂത്ത് വിടർന്നിരുന്നോ.
ആരംഭ